മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ മേധാവികളുമടങ്ങുന്നവർ നിയോജക മണ്ഡലങ്ങളിൽ നേരിട്ടെത്തി ജനങ്ങളുടെ പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്ന പരിപാടിയാണ് നവകേരള സദസ്. ഒരു കോടി രൂപ ചെലവ് വരുന്ന നവകേരള സദസ്സിന്റെ പ്രത്യേക ബസ് ഇന്നലെ chathanoor നിയോജക മണ്ഡലത്തിൽ എത്തിച്ചേർന്നു. പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്ന് പൊതുജനങ്ങളുടെ പരാതികൾ സ്വീകരിച്ചു. ജില്ലാതല ഉദ്യോഗസ്ഥർ നേരിട്ട് സ്വീകരിക്കുന്ന പരാതികൾക്ക് രണ്ടാഴ്ചയ്ക്കകം വിശദമായ മറുപടിയോടെ തീർപ്പുകൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് നവകേരള സദസ്. സംസ്ഥാനതലത്തിൽ തീർപ്പാക്കേണ്ട വിഷയങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കകം പരിഹരിക്കുകയും പരാതികൾക്കുള്ള മറുപടി തപാലിലൂടെ നൽകുകയും ചെയ്യും. കോയിപ്പാട് എൽ പി എസിലെ ആറു വയസ്സുകാരനായ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി വി കെ മഹേശ്വറിന്റെ ഡയറിക്കുറിപ്പുകളുടെ പ്രസിദ്ധീകരണമായ എന്റെ ഓമന ദിവസങ്ങൾ എന്ന പുസ്തകത്തിന്റെ പകർപ്പ് നൽകിയാണ് മുഖ്യമന്ത്രിയെ chathanoor നിയോജക മണ്ഡലം പരിപാടിയിലേക്ക് വരവേറ്റത്. chathanoor സ്പിന്നിംഗ് മില്ലിൽ വെച്ച് നടന്ന പരിപാടിയിൽ മന്ത്രിമാരായ K Krishnankutty, G R Anil, P A Muhammad Riyas എന്നിവരും മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടുകയും പ്രസംഗിക്കുകയും ചെയ്തു.
ജനപക്ഷ നിലപാടും ജനപക്ഷ നയവുമായിട്ടാണ് ഈ Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ ഏഴര വർഷമായി ഭരണം നടത്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ Kerala ത്തിലെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ളവരെ, അത് കൃഷിക്കാരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും അവരെ കണ്ടുകൊണ്ടുള്ള വികസന നയമാണ് എൽ ഡി എഫിൻ്റെ നയം.
ദേശീയപാത വികസനത്തിന്റെ പരിപൂർണ തുക ഫെഡറൽ സംവിധാന തത്വങ്ങളിലൊരു രാജ്യത്ത് ഒരു പൗരൻ നൽകുന്ന നികുതി പണ പണത്താൽ നിറയുന്ന ഖജനാവിൽ നിന്നും നൽകാൻ ഉത്തരവാദിത്തമുള്ള ബാധ്യതയുള്ള ഒരു കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ആ പദ്ധതി ഉപേക്ഷിക്കുക എന്നല്ലാതെ മറ്റൊരു വഴി സർക്കാരിന് മുമ്പിലുണ്ടായിരുന്നില്ല. എന്നാൽ പ്രകടന പത്രികയിൽ പറഞ്ഞത് നടപ്പിലാക്കുക എന്നുള്ളത് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമാണ്. സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് നമ്മുടെ മുൻകാല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലൂടെ യാത്ര ചെയ്യുന്നു.
ബ്ലോക്കുമരം, ഊന്നിൻമൂട്, ഇടയാടി തുടങ്ങിയ റോഡുകളുടെ നവീകരണത്തിനായി പത്ത് കോടി രൂപ അനുവദിച്ചതായി പരിപാടിയിൽ അറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ kollam മെഡിക്കൽ കോളേജിന്റെ കാർഡിയോളജി വിഭാഗത്തിന് പരിപാടിയിൽ പ്രത്യേക പരിഗണന ലഭിച്ചു. Kerala ത്തിന് അർഹതപ്പെട്ട വിഹിതം ചോദിക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങാനാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. പക്ഷേ ഒരു തരത്തിലും യോജിക്കില്ലെന്ന നിലപാടാണ് കോൺഗ്രസും യു ഡി എഫും എടുത്തത്. എന്നാൽ ജനങ്ങൾ ഒപ്പമുണ്ട്, നിങ്ങൾ ധൈര്യമായി മുന്നോട്ടു പോകൂ എന്ന സന്ദേശമാണ് നവകേരള സദസ്സിന് നൽകുന്ന വൻ വരവേൽപ്പിലൂടെ മനസ്സിലാകുന്നതെന്നും മുഖ്യമന്ത്രി പ്രസ്തുത പരിപാടിയിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുക. ഇതിനാണ് ഞങ്ങൾ ഈ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ഈ സദസ്സ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കൂടിയ മുന്നണിക്കോ വേണ്ടിയുള്ളതല്ല. അതേപോലെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ മുന്നണിക്കോ എതിരായിട്ടുള്ളതുമല്ല. ഇത് നമ്മുടെ നാടിനു വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയുള്ളതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഇത് നാടാകെ ഒന്നിച്ച് നമ്മുടെ ആവശ്യം ഉയർത്തുക, അതോടൊപ്പം നമുക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്ന, നമ്മുടെ മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ചെയ്തികളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയുക, ഈ ആവശ്യം ഇതിൻ്റെ ഭാഗമായി ഉയർത്തുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടി ഒന്നിച്ച് നടത്തുക എന്താണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്.